നിങ്ങളെ പരിപാടിക്ക് വരാൻ പറ്റില്ല, ഭയങ്കര വലിയ പരിപാടി.
സംഭവം ക്ഷീണിതനായി.
ഒന്ന് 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 തോണ്ടില്ല.
ആ.
നിങ്ങൾ കയറി നോക്കണം. ഒന്നാണ് ഒന്നാണ് ലൈവ് അങ്ങോട്ട് ലൈവ്
ആ.
ലൈവ്
ചെറിയ കുറവുണ്ട്. എന്തായാലും രണ്ടു ദിവസം കഴിയല്ലോ. ആ ഡോക്ടറെ മരുന്ന് വാങ്ങിച്ചിട്ടാ പോയത്. ചെറിയ കുറവുണ്ട്.
ഒന്ന് വിളിച്ചു.
കൊല്ലത്താണ്. എല്ലാവർക്കും കാണണമെന്നൊരു
നമ്മളെ ആദ്യത്തെ ബ്രാഞ്ചാണ്.
നിങ്ങൾ ആ സൈഡിൽ ആ സൈഡിൽ രണ്ടൊരു പോസ്റ്റ് വരണം.
വെള്ളം വല്ലതും ഉണ്ടാക്കി.
വെള്ളം
ഇവിടെ ആൾക്കാരില്ലേ?
എങ്ങനെയുണ്ട്?
ഇവിടെ എത്ര ബ്രാഞ്ച് ഉണ്ട്?
ഇവിടെ ഇപ്പം മൊത്തം നമുക്കൊരു പതിനെട്ട് ബ്രാഞ്ച് ഉണ്ട്.
യു എ ഉണ്ടോ?
യു എയിൽ അബുദാബിയിലുണ്ട്, യു എ ഉണ്ട്, ഖത്തറിൽ രണ്ടെണ്ണം ഉണ്ട്, കുവൈത്തിൽ ഓപ്പൺ ചെയ്യുന്നുണ്ട് അടുത്ത മാസം ഇൻഷാ അള്ളാ.
അബുദാബിയിലുണ്ട്.
ഒമാനിലൊരു ഹോസ്പിറ്റലുണ്ട്. മെയിൻ സൗദിയാണ്. ജിദ്ദയിലെ എട്ട് ബ്രാഞ്ച് ഉണ്ട്, ഒരു ഹോസ്പിറ്റല്, മക്കത്ത് രണ്ടെണ്ണം, മദീനത്തൊന്ന്, റിയാദിൽ നാലെണ്ണം, ദമ്മാമിലൊന്ന്. ജിദ്ദയിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ?
ആ, ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട്?
എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചെന്താ ഞാൻ പറയാം. രണ്ടു ദിവസമായിട്ട് അത് തന്നെയാ പറയണേ. ജിദ്ദയിൽ കിട്ടിയ സ്വീകരണത്തിനെ കുറിച്ചും ഇവിടുത്തെ ആളുകളുടെ ആ ഒരു സ്നേഹത്തെ കുറിച്ചും ഒരു അത്ഭുതമാണല്ലോ അല്ലേ?
ഞാൻ ഫോട്ടോസും ഇതൊക്കെ കണ്ടിരുന്നു. പിൻവാലിൽ എനിക്ക് തോന്നുന്നു ഇത്ര ആൾക്കാർ തണുപ്പൊന്നും കണ്ടിട്ടില്ല.
അതല്ല, ഈ റിയാദിലൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും. റിയാദ് ദമാമൊക്കെ ആണെങ്കിൽ ഭയങ്കര തണുപ്പാ.
അത് ഉപ്പന്നെ പറഞ്ഞല്ലോ ഉദ്ഘാടനം ചെയ്യുമ്പോ. ഇവിടെ.
റിയാദിൽ പോകുന്നുണ്ടോ?
മദീനത്ത് നല്ല തണുപ്പായിരുന്നു.
മതിയ നല്ല തണുപ്പില്ലേ?
പക്ഷെ അത് ഫീൽ ചെയ്യണില്ല. അത് മൊട്ട അടിച്ചതുകൊണ്ട് തലയിൽ മാത്രം ആ തണുപ്പ്, ബാക്കി എവിടെയും അത് അറിയണില്ല.
പക്ഷെ ജിദ്ദ കാലാവസ്ഥ വൈസ് ജിദ്ദയാണ് ഏറ്റവും സുഖം.
ഭയങ്കര ചൂടുമല്ല, ഭയങ്കര തണുപ്പുമില്ല, ഒരു ഒരു മിതത്വം പാലിച്ചു പോകുന്ന.
ആ
റിയാദാണെങ്കിലും ദമ്മാമാണെങ്കിലും ഭയങ്കര ചൂടാണ്. I mean ഭയങ്കര ചൂടാണെങ്കിൽ ഭയങ്കര ചൂട്, തണുപ്പാണെങ്കിൽ ഭയങ്കര തണുപ്പായിരിക്കും.
ആ തണുപ്പാണെ നേരെ. ആ
ഇവിടെ എപ്പോഴും ആ ഒരു ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും. കാലാവസ്ഥ ഭയങ്കര സുഖമുള്ള സ്ഥലമാണ്.
ആ
നാളെ തിരിച്ചു പോക്കല്ലേ?
ഇവനൊന്ന് വിളിക്കും.
നാളെ രാത്രി
അല്ല,
നാട്ടിലേക്കല്ലേ?
നാട്ടിലേക്ക് പോവാ. അപ്പൊ തന്നെ ഡ്രസ്സ് പാക്ക് ചെയ്യാ, നേരെ ദുബായി.
ദുബായിലേക്ക്.
ദുബായിൽ ഇരുപത്തി അഞ്ചാം തീയതി പരിപാടിയുണ്ട്.
അവിടെ കാപ്പി കാപ്പിയല്ല, ചായ.
ഇരുപത്തിനാലാം തീയതി ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനം ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നാളെ തന്നെ തിരിക്കും.
ഇൻഷാ അല്ലാ. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നല്ല, എന്തായാലും ഇല്ലാതൊക്കെ.
സലീംക്കൊക്കെ എന്ന് പറഞ്ഞാല് ഇതിന്റെ സ്ഥാപക സമയം മുതൽ നമ്മളെ ബോസിന്റെ റൈറ്റ് ഹാൻഡ് ആയിട്ട്
ഏ ആ
പഴയ ആൾക്കാരാണ് നമ്മളെ പഴയ പ്രവാസികളാണ്.
പില്ലർ ഓഫ് പില്ലർ ഓഫ് അബീർ എന്നൊക്കെ പറയുന്നത്.
നാൽപ്പത് വർഷം,
എനിക്ക് മുപ്പത് കൊല്ലായിരുന്നു അല്ല എത്രയാണ്?
നാൽപ്പത് വർഷത്തോളം.
നാൽപ്പത് വർഷമായി പ്രവാസം.
ജീവിതം മുഴുവൻ അവിടെ ആയിരുന്നു.
ആ മുക്കാല്.
എന്ത് മുക്കാൽ അതന്നല്ലേ. കയറി വന്നൊരു അറുപത്തഞ്ച് വയസ്സ് വരെ ഇന്നത്തെ ആളുകൾ ജീവിക്കും. അതൊരു നാൽപ്പത് വയസ്സ് വരെ.
എന്നാ അടുത്തായിട്ടുണ്ട്.
ഏ
ഇങ്ങനെ പറഞ്ഞു പേടിപ്പിക്കല്ലേ, പറഞ്ഞു പേടിപ്പിക്കല്ലേ.
അങ്ങനെ പറയരുത്,
അതിനടുത്തെത്തിയോ?
കണ്ടാ തോന്നില്ലാത്ത കാര്യമില്ല.
അതാണൊരു വിജയം.
എന്നാ നമുക്കൊന്ന് മേലോട്ട് വേണം.
നിങ്ങളുടെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്ന ഒരു വിജയമാണിത്.
ഇവിടുന്ന് അങ്ങോട്ട്.
അല്ല, അത് നല്ലത് ചെയ്യുമ്പോഴുള്ളൊരു സ്നേഹമാണ്.
ഓഫീസിലിരിക്കല്ലേ സാർ? സാറിന്റെ ഓഫീസിലിരിക്കല്ലേ?
നമ്മൾ നല്ല ചെയ്യുമ്പോ അതിന്റെ ഗുണം എന്താണെങ്കിലും.
ആ, അവിടെ ഉണ്ട്. അവിടെ കുറച്ച് വെള്ളം കൊടുക്കാം.
തീർച്ചയായിട്ടും നമ്മളെ മാക്സിമം നല്ലൊരു നിലക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന അതിൽ നിൽക്കുക,
അറിയിച്ചിട്ടുണ്ട്. എന്നാ
അതെ അതെ.
അതിനപ്പുറത്തേക്ക് പോകരുത്.
നമുക്കൊന്ന് മേലെ ഒന്ന് ഓഫീസിലൊന്ന്
ഒന്ന് ഓഫീസിലാണ്.
എല്ലായിടത്തും കുറച്ച് പുറത്ത് പുറത്ത് ആ കബീറിനുള്ളത് പോയി.
ഒരു വഴി- ഒന്ന് വഴിയെടുത്ത് ഒന്ന് വഴിയെടുത്ത്
കാന്ന് വിളിക്കണില്ല, പക്ഷെ ബഹുമാനം കൊണ്ട് കാന്ന് വിളിക്കാണ്. കാരണം
നിങ്ങളെ അമ്പത്തിരണ്ട് വയസ്സായ ആളൊന്നും നിങ്ങൾ മൂപ്പരെ ഇക്കാന്ന് വിളിക്കല്ലേട്ടാ.
അല്ല, അങ്ങനല്ല, അമ്പത്തിരണ്ടാണെങ്കിലല്ലേ.
നിങ്ങളാണ് ഇവരെ ഫേസ്ബുക്ക് പഠിപ്പിച്ചത്.
പേര് വിളിക്കണ നല്ലത്,
ഫേസ്ബുക്ക് എല്ലാം.
ഏ?
പേര് വിളിക്കണ നല്ലത്.
ആ.